പണിക്ക് പോയി ഞാൻ ഇപ്പം വന്ന്.
എന്തെയാ
ഉം.
ഒരു പണിയടിയാ?
പണി കാവിൻ്റെ അടുക്കാ.
കാവാ നമ്മളെ അതെയാ താലപ്പൊലിയെല്ലാം
കുടുംബക്കാവിൻ്റെ. ആ ആ.
എടേ രണ്ടാളും എന്നാ വർത്താനം പറയുന്നത്?
ഞാൻ വെറുതെ ഇരുന്നാന്ന് എന്തെങ്കിലും ഒരു പണി.
ഇതെന്നാന്ന് കപ്പക്ക എടുത്തിട്ട് വരുന്നത്?
ഇതെന്നാ വെച്ചാല് ഓലനും കൂട്ടി പിഴിഞ്ഞു, പച്ചടിയാക്കിയിട്ടും കൂട്ടി പിഴിഞ്ഞു. ഇനി നീയല്ലേ സ്കൂളിൽ നിന്ന് അച്ചാറാക്കലുണ്ട് എന്നെല്ലാം കുട്ടികൾ പറയുന്ന കേട്ടോ എൻ്റെ അടുത്ത്. അതുകൊണ്ട് ഈ നല്ല വൃത്തിയിൽ എനക്കൊരു അച്ചാറാക്കിത്താ.
ഞാനാക്കലുണ്ട്. നീ ആക്കയില്ല?
ഞാൻ ഇതുവരെ ആക്കിയിട്ടില്ല.
അതെയാ
ഓലനാക്കും പച്ചടിയാക്കും മാത്രം.
ഞാൻ അച്ചാറാക്കും,
ഇത് നീ ഒരിക്കൽ വൃത്തിയിൽ എനക്ക് ആക്കി തരണം.
പിള്ളേർക്കെല്ലാം ആക്കി കൊടുക്കും.
ആ കുട്ടികൾ പറയലുണ്ട് സ്കൂളിൽ വിട്ടു വന്നിട്ട് അമ്മേനോട്, ഓമനെ അമ്മമ്മ അച്ചാറാക്കീനമ്മേ, അമ്മമ്മേ കപ്പക്കായി.
നീ ആക്കിയില്ലേ അച്ചാറ്?
അനക്കറിയില്ല.
അതെയാ
നമ്മള് ഓലൻ പുളിങ്കറി പച്ചടി ആക്കുന്നില്ല.
ഞാൻ ഇതുവരെ ആക്കിയിട്ടില്ല.
എനിക്ക് ഈ കപ്പക്കേനെ കൂടെ അച്ചാററിയില്ല.
നല്ല വൃത്തിയിൽ അച്ചാറാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെയാ.
പക്ഷെ കുറേ നാൾ നിൽക്കൂല,
ആ ആ വേഗം പോയിപ്പോലെ.
വേഗം ഇതായിപ്പോവും. ഞാൻ സ്കൂളിൽ നിന്ന് അപ്പാടാക്കുന്നതാണ് പിള്ളേർക്കെല്ലാം തറച്ച് തറച്ച് മുറിച്ച് അവർക്കൊരു അച്ചാറാക്കണം എന്ന് വെച്ചാൽ അച്ചാർ പൊടി ഇട്ടാൽ അവർക്കത്
അത് പിന്നെ പിള്ളേർക്ക് അപ്പാടങ്ങ് കൊടുത്തു കഴിഞ്ഞില്ലേ? ആ
എന്തെങ്കിലുമായിട്ട് ഇത് രണ്ടു നമുക്കെല്ലാവർക്കും എടുത്തൂടെ?
ഭയങ്കര ഇഷ്ടമാണ്.
അന്നേരം വേഗം തീരൂലേ?
അതെല്ലേ?
പഴയതാകാനൊന്നും ഉണ്ടാവില്ലല്ലോ.
എന്നാ എടുക്കാം, അല്ലെങ്കിൽ ഒന്നേ വേണ്ടു.
നമുക്കെല്ലാവർക്കും എടുക്കാം,
എല്ലാവർക്കും എടുക്കുന്നുണ്ടെങ്കിൽ എന്നാ എല്ലാവർക്കും എടുക്കാം അല്ലേ?
ആ ആ എല്ലാവർക്കും കൊടുക്കാം.
എല്ലാവർക്കും എടുക്കാം.
എന്നാ കത്തി എടുത്തിട്ട് വേണേ
കത്തി എടുത്തിട്ടോ മുറിച്ചിടാലോ നമുക്ക്.
എന്നാ മുറിച്ചിടാല. ഇരുന്നിട്ട് എനിക്ക് ഇരുന്നാലാവൂല.
നിൽക്കുവാ വേണ്ടേ?
എനിക്ക് നിന്നാലേ മുറിച്ചിടാൻ കഴിയും.
അങ്ങനെ കത്തിയെല്ലാം ഇവിടെ ഉണ്ടല്ലോ.
കത്തി ഞാൻ നേരത്തെ അവിടെ വെച്ചതാണ്.
ഓ പിശ കത്തിയിട്ടല്ല.
ആ
ആ
ഇത് കുറച്ച് പഴുപ്പ് പോലത്തെ ഉണ്ടല്ലോ, നല്ല രസമുണ്ടാവും.
ആ ആ
കുരു കസറ് വരെ കുരുവുണ്ട്.
ഇനി ഇത് നല്ല വൃത്തിക്ക് തോല് കളയാ. ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ചെറുങ്ങനെ മുറിച്ചിടുക.
പക്ഷെ കപ്പക്കായി തട്ടിക്കുമ്പോഴല്ല എൻ്റെ കൈ രണ്ട് ഇങ്ങനെ ചെന്നി പറയാ. ആർക്കും കൊണ്ട് അങ്ങനെ
ചൊറിയും, പൊള്ളും,
എനിക്ക് ചൊറിയും.
നിങ്ങൾക്ക് ചൊറിയല്ലേ? എനിക്ക് അങ്ങനെയല്ല, എനിക്ക് വേദന എടുത്തിട്ട് നിൽക്കാനാ കപ്പക്കായിൻ്റെ പാല് തട്ടിയാൽ.
എനിക്ക് കൈ പൊള്ളും. അല്ല അപ്പോൾ ചൊറിയുകയും ചെയ്യും.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ആർക്കും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഇതിനെന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമുക്കറിയില്ല അതിനെപ്പറ്റി. വെച്ചാൽ എനിക്ക് കപ്പക്കായി തൊട്ട അപ്പാട് കൈ കീറി വരും.
കപ്പക്കായി പറിച്ചിട്ട് പറിച്ചിട്ടാകുമ്പോൾ അപ്പാട് കഴുകണം. കഴുകി തോർത്തിട്ടാണ് ഞാൻ മുറിച്ചിടുക. അന്ന് എനക്ക് ചൊറിയില്ല.
അതെ അല്ലേ?
അങ്ങനെ ചെയ്യൽ, അങ്ങനെ ചെയ്യൽ, ഞാനങ്ങനെ ചെയ്യല്.
ഇനി അങ്ങനെ നോക്കി നോക്കണം. നീ ഇത് കഴുകിനായിട്ട്
ഇല്ല, ഇന്ന് കഴുകിയിട്ട് ഇത് രണ്ട് ദിവസമായില്ലേ, അതുകൊണ്ട് ചൊറിയില്ല.
അതെയാ?
ഇന്നലെ പറിച്ചുകൊണ്ടിച്ചേ, അതുകൊണ്ട് ചൊറിയില്ല.
ആ
ഞാനിങ്ങനെ ഇതെന്നാ വേണ്ടതെന്നിങ്ങനെ തീരുമാനിക്കല. പിന്നെ നിന്നോട് പറയാന്ന് വിചാരിച്ചു.
ഓ എന്തെല്ലാം ആക്കാ ഇത് അച്ചാറാക്കിയാൽ നല്ല രണ്ട് മൂന്ന് ദിവസം കൂട്ടാം.
അതെ, നമുക്ക് രണ്ട് എല്ലാവർക്കും കൂടി ആകുമ്പോൾ അത്ര ദിവസം ഉണ്ടാവും, പഴയതാകാനൊന്നും ഉണ്ടാവില്ല.
അതെ, അത്രയും ഉണ്ടാവല്ലോ. ഒരു കുപ്പി അച്ചാർ വാങ്ങണ്ടിക്ക് അത്ര പൈസ വേണോ?
പിന്നെ ഒരുപാട് വേണ്ടേ?
ആ കണക്കിന് നമ്മളിപ്പോൾ ആക്കിയിട്ടാകുമ്പോൾ ഉണ്ടല്ലോ ഒന്നും ഒരു മായം കൂട്ടാതെ ഇതല്ലേ.
അവരതിൻ്റെ അകത്ത് എന്തെല്ലോ കൂട്ടും.
ആ നമ്മളാകുമ്പോൾ പറങ്കിപ്പൊടി എടുത്ത്, നമ്മളെ സാധാരണ പറങ്കിപ്പൊടി എടുത്തിട്ട് ലേശം സുർക്കി ഒഴിച്ചാൽ, കുറച്ചേ സുർക്കി ഒഴിക്കണ്ടു, പാടൊന്നും ഒഴിക്കണ്ട.
അതെ അതെ അതെ, കുറച്ചേ വേണ്ടു.
അതിനകത്ത് രണ്ട് നാരങ്ങ ചപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നാരങ്ങ കറി വെച്ച പോലെ ഉണ്ടാവും.
അതെ അല്ലേ?
നല്ല
നാരങ്ങ നമുക്കിവിടെ ഉണ്ടല്ലോ, ഇതല്ലേ?
ആ നാരകത്തിൻ്റെ ചപ്പ് പറിച്ചിട്ടാൽ നാരങ്ങ അല്ലാന്ന് ആർക്കും പറയാൻ കഴിയില്ല.
ആ
കൂട്ടി നോക്കിയാലേ പറയാം, ഇത് മുറിച്ചിരുന്ന കണ്ടാലേ പറയാം, ഓ അത് കപ്പക്കയാന്ന്.
നമ്മളിവിടുത്തെ കപ്പക്കാന്നാ പറയുന്നത് കേട്ടാ. നിങ്ങളൊരിക്കലും എന്താ പറയല, ഓരോരോ ഓരോരോ സ്ഥലത്ത് ഓരോരോ ഇതാ പറയാ.
ഓരോ നാട്ടിൽ കർമൂസ് എന്ന് പറയും.
കർമൂസ് എന്ന് പറയും, പപ്പായാന്ന് പറയും.
പല ഭാഷയാണ്.
അതിപ്പോ നമ്മൾ കപ്പക്കായി എന്നാ പറയുന്നത്.
നമ്മളെ മലയാള ഭാഷയല്ലേ.
ഉം അതെ. എന്താ മൂന്നാളും ഒത്ത എത്ര വേഗം പണി ഒരുങ്ങി.
പിന്നെ
നമ്മൾ കീറുമ്പൊക്കെ ഇതെല്ലാം വൃത്തിയാക്കിയാട്ടെ.
അതെല്ലാം വൃത്തിയാക്ക്.
ആ വൃത്തിയാക്കാം. ഇത് മുറിച്ചിരുന്നതിനെക്കാളും കഷ്ടം കയ്യാണ്, കൈ പോച്ചെടുക്കുന്നുണ്ട്.
അനക്കും പോച്ചെടുക്കുന്നുണ്ട്.
ഇന്നലെ ബൈക്കിനെ കൈ മുറിഞ്ഞിന് ഇടിയല്ല.
ആ അതിന്റെ പാല്.
ഇതാണ്
ഞാനെന്നാ എടുക്കുവരാ കപ്പക്ക മുറിക്കുന്നതിന് മുമ്പേ ഇതിങ്ങനെ ആക്കിയിട്ട് വെള്ളത്തിൽ കാണിച്ചിട്ട് ഇതിന്റെ പാല് കളയും.
ആ എന്നാല് ഇതാവും.
പാല് കളഞ്ഞിട്ടേ തോല് കളയും. എന്നാൽ ഒരു പൊടി കൈക്ക് പാലുണ്ടാവും.
ഇതാണ് കഴുകണം കഴുകണമെന്ന് പറഞ്ഞത്.
ഞാൻ എനിക്ക് അതിനൊന്ന് ഏടിയ സമയം എങ്ങനെയല്ലോ കൂടിയിട്ട് ഇങ്ങനെ ഇതാവും. പന്ത്രണ്ടര എന്ന് പറയുമ്പോൾ വേണ്ടേ?
വേണം.
പിന്നെ കഴുകാനാരാ നിൽക്കും? കഴുകാൻ നിൽക്കില്ല. എല്ലാം മുറിച്ചിട്ടിട്ടാകുമ്പോൾ അങ്ങ് ഒപ്പരിട്ട് കഴുകും. ഇനി നിന്നാൽ പിന്നെ സമയം അങ്ങ് ഇതായി.
ഇത് കഴു
വേഗം കഴുകിയിട്ട് അതിൻ്റെ അകത്ത് എടുത്ത് വെക്ക്.
എടുത്തു വെക്കാം.
എന്നെങ്കിലും വേഗം ആവൂലോ.
അതെ അതെയാ, സമയം പാടായില്ലേ അല്ലേ?
എനിക്ക് വേഗം പോണോ. ആ ഞാനിവിടെ വെറുതെ വന്നേനു.
ആയിക്കോട്ടെ, നിന്നെ കൊണ്ടൊരു ഉപകാരമായില്ലേ എനക്ക്.
അതെ, പക്ഷേ വേഗം എല്ലാവരും അല്ല മൂന്നാളും കൂടി ഉള്ളതുകൊണ്ട് വേഗം തോല് കളഞ്ഞില്ലേ.
നമുക്കെല്ലാവർക്കും എടുത്തൂടെ? വേഗമായില്ലേ?
ഇനി വേഗം കഴുകിയെല്ലാം ആക്കിയാൽ വേഗം ആക്കി തരാലോ വിചാരിച്ചിട്ടാ പറയുന്നത്.
ആ ആയിക്കോട്ടെ.
വേഗം കഴുകി എന്നിട്ട് ഞാനിങ്ങനെ തേച്ച് കീറി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കീറിയിട്ട് ഇനി അതിങ്ങനെ നേർങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചിടുക.
ആ ആ മുറിക്കാം.
ആ നേർങ്ങനെ മുറിക്കാതെ വണ്ണാ പറ.
ആ അല്ലപ്പാ, ഇത് നിനക്കല്ലേ വലിയ തിരക്ക് കേട്ടോ. ഇതെന്താ ഇപ്പൊ മുറിച്ചിട്ട് ഇരിക്കും നിങ്ങള്?
ഇത് പച്ചവെള്ളത്തിലാണോ ആക്കേണ്ടത്?
ഓ, അതിന്റെ ഓർമ്മയില്ല. ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ എന്നാല്.
എല്ലാ സാധനവും വേണോ?
ആ എടുത്തിട്ട് വരാം.
വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, സിർക്ക വേണം, പൊടി പറങ്കിപ്പൊടി വേണം.
അത് ഞാൻ ഓർമ്മിച്ചില്ല, എടുത്തിട്ട് വരട്ടെ.
ആ ഓ പിന്നെ അതന്നെയല്ലേ ഞാൻ എടുക്കുന്നേ. അതിനൊന്നും ഓള് വിചാരിച്ച കപ്പക്കായിനെ കൊണ്ട് വെറും അച്ചാറാന്ന് അമ്മ വിചാരിച്ചിന്. അടുത്ത
ഞാനിതെല്ലാം മേടിച്ചു കൊണ്ടിട്ടില്ലേ, നിങ്ങളെന്നാ വിചാരിച്ചേ?
അടുത്തടുത്ത് വീടായതുകൊണ്ട് സാറിലപ്പ വേഗം വേഗം എടുത്തിട്ട് പോകാനും കൊണ്ടുവരാല.
ആ ഇതാ ഇതാ സാധനമല്ല ഇതാ. അടുത്ത ഇതേ നമുക്കൊരു ഗുണമില്ല, അടുത്തടുത്ത് വീടായോണ്ട്.
ആ അതന്നെയാ പറയുന്നത്, വേഗം പോയിട്ട് എടുത്തിട്ട് ഇല്ല പിന്നെ എത്ര ദൂരെ പോണോ?
അതെ അതെ, ഇതെല്ലാ സാധനവും ഇതാ. പച്ചപ്പറങ്കി.
ഇതെല്ലാം വാങ്ങിക്കൊണ്ടിട്ടാ പിന്നെ നീ.
ആ അത് ഞാൻ എടുക്കാൻ മറന്നു. ഇത് മുറിച്ചിട്ടിട്ടാകുമ്പല്ലേ വേണ്ടു.
വലിയ ഉള്ളി, ഓ വലിയ വെളുത്തുള്ളി. എന്നാ വേഗം പച്ചമുളക് മുറിച്ചിടുക, ഇതും തോല് കളയാ.
തോല് ഈ മുളക് ഇതിലിട് കഴുകാലോ.
എന്നാ വേഗം ലേശം വെള്ളം എടുത്തിട്ട് വാ. പച്ചമുളകെല്ലാം കഴുകാൻ
ആ ഈ സുർക്കി എത്ര വേണോ?
സുർക്ക് വേണ്ടേ?
എന്നാലേ കരിയില്ലല്ലേ.
ആ പാടില്ലേ, എല്ലാം കൂടി വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് എടുത്തിട്ട് പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് കടുക് എടുത്തിട്ടില്ല.
കഴുകാൻ
കഴുകട്ട്. നീ പച്ചമുളക് മുറിച്ചിട്ട് നമ്മൾ രണ്ടാളും ഓരോരു വെളുത്തുള്ളിയും ബാംഗ്ലൂർ അറിയാം. എന്നാ വേഗം ആവുമല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
പിന്നെ വേഗം ആവും, ഇപ്പം അരമണിക്കൂറേ വേണ്ടു.
അത്രേ വേണ്ടു.
ഇത് വലിയ വെളുത്തുള്ളിയാണ്, നോക്കണം. എവിടുന്ന വെക്കുന്നേ? ഗ്യാസ് ഒന്നാ തീ പറ്റിക്കണേ.
നമ്മക്കിടെ നമ്മളടുപ്പില്ലേ? ആ ആടുന്നാക്കാം.
എന്നാ വേഗം തീ പറ്റിക്ക്.
തീ പറ്റിക്കട്ടെ.
ആ ഇന്ന് തീ പറ്റിച്ചില്ല.
ആ പറ്റിക്കാൻ നോക്കലാന്ന്.
അല്ല, ഇവിടെ വന്നിങ്ങനെ തിരിഞ്ഞു കളിക്കുമായിരുന്നു.
അല്ലപ്പാ, വിറകെല്ലാം ശേഖരിച്ചില്ലേ?
അല്ല,
വിറകെല്ലാക്കി
ഈ അടുപ്പത്ത് വെക്കുന്ന അതൊരു സുഖം വേറെ തന്നെയല്ലേ.
പിന്നെ അല്ലാണ്ട് തീ പറ്റിക്കോ.
ഇതാണ് തീ പറ്റിയല്ലേ?
തീയ
ആ തീ പറ്റി, തീയില്ലായിട്ട് വരണ്ട,
അവിടെ വെക്ക്. കല്ലെല്ലാം ശരിയില്ല എന്നാലും.
കുഴപ്പമൊന്നുമില്ല.
അതല്ല, ഞാനൊരു മൂന്ന് ഉരുളൻ ഉരുളൻ കല്ല് വട്ടം വെച്ചിട്ടാണ് അതിൻ്റെ അകത്ത് ഞാൻ ചോറും കറിയും വെച്ച് അതിൻ്റെ ഇപ്പുറം ഒരു കല്ല് വെച്ച് അടി ഇതാക്കിയിട്ട് ഇപ്പുറം
അതെ അതെ, അടുപ്പ് കൂട്ടും. ആ
ഇങ്ങനത്തെ കല്ലെല്ലാം എടുത്തിട്ട് അടുപ്പ് കൂട്ടലുണ്ടാ നേരം.
അന്നെല്ലാം ചൂടുവെള്ളത്തിലല്ലേ കുളിക്കും എല്ലാവരും.
പെരുമാതിരി കല്ലല്ലേ വെക്കുക.
ആരും കൊണ്ടാ പച്ചവെള്ളത്തിൽ കുളിക്കുന്ന?
ആ
ഇപ്പുറം ചൂടുവെള്ളം വെച്ചു ഇപ്പുറം.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വെക്കൂ.
വെളിച്ചെണ്ണ എടുക്കും.
ഇത് ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കാലോ.
ഇത് കാണുന്നില്ലണേ തീ പോകേണ്ട കൊണ്ട്.
മതി വെളിച്ചെണ്ണ.
ഇതുപോരെ
ആ മതി, വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം.
അതിൻ്റെ അകത്ത് ബാറ്റിട്ട്
ആ
മൂന്നാൾക്കും ഇരുന്നിട്ട് ഓരോന്നോരോന്ന് എടുക്കാം. എന്നാല്
കടുക് വേണ്ടെന്ന് ഇട്ടിട്ടേ പോരെ.
ആ മതി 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 മതി.
ഈ കരിവേപ്പില കരിവേപ്പില ആ ഇഞ്ചി ഇതെല്ലാം ഇട്ടോ.
എന്നിട്ട് കരിവേപ്പിലുണ്ട്.
എന്നാ ഇഞ്ചി ഇട്, വേഗം ഇട്.
വേണ്ട,
അത് കരിയോ.
ഇതിപ്പോ ഇഞ്ചിയാണ്, ഇത് വെളുത്തുള്ളി, ഇത് പച്ചമുളക്.
പച്ചമുളക്, കറിവേപ്പില കുറച്ച് കേട്ട്
കരിവേപ്പില ലേശം വാടിയിട്ടാകുമ്പോ വാടട്ട്.
അല്ലെ കരിഞ്ഞു പോകും.
അപ്പൊക്ക് ഇത് അപ്പൊക്ക് ഞാൻ ഈർന്നിടട്ടെ കേട്ടാ. ഓ നീ അച്ചാർ പൊടി കൈ പിടിച്ച് നിൽക്കണ്ടാ.
ആ ഇതെല്ലാം ആയിട്ടാകുമ്പോൾ അച്ചാർ കൂടിയുള്ളൂ.
ആ നിന്റെ അച്ചാറ്
കറിവേപ്പില ഇടും.
ഞാൻ കരിവേപ്പില ഇടുന്നുണ്ടേ.
അനക്ക് അച്ചാറാക്കാനൊന്നും അറിയില്ല, നിങ്ങൾ ആക്കുന്ന ഞാൻ നോക്കലാണ്.
എന്നാ എന്നൊരു കാര്യം ചെയ്യ്, നീ അവിടെ ഇരിക്ക്.
എന്നിട്ട് എന്തെല്ലാം ആക്കുവാ നോക്കുക അല്ലേ?
എന്നിട്ട് പഠിക്ക്.
എന്നിട്ട് ഓരോന്ന് ഓരോന്ന് ഇട്.
ഞാൻ ഇതുവരെ കപ്പയ്ക്ക് അച്ചാറൊന്നും ആക്കിയില്ല.
എന്നാ ഞാൻ പറഞ്ഞുതരാം കേട്ടാ.
പച്ചടി മുളക് പൊടി ഓലനെല്ലാം വെക്കുന്ന. ആ
ആ പറഞ്ഞ് മുളക് പൊടി അതിനകത്തിട്ട് ആ മുളക് പൊടി തേച്ചൊരു ഇതാക്കിയിട്ടിട്ട് എന്നാൽ പിന്നെ അത് ചോക്ക് നിലയെടുത്തിട്ടാല് കേട്ടെ.
ഇട്ടേ കപ്പയ്ക്ക് അങ്ങനെ അച്ചാറാകാനായി. നല്ലോണം ഇളക്ക്.
നമുക്ക് രണ്ടാൾക്കും നോക്കി പഠിക്കാലാ.
ആ അതന്നെ പറയുന്നത്.
എന്നാ പിന്നെ ഇവിടെ വിളിക്കണ്ടല്ലോ.
ആ,
നോക്ക്, നല്ല വൃത്തിയിലാക്കിയാലുണ്ടല്ലോ.
പിന്നെ പിടിക്കും.
കുറച്ചും കൂടി വലിയ പാത്രം ഇരിക്കണല്ലേ?
പാത്രം വലുത്, നല്ല വലിയ തട്ടായിരിക്കണം അല്ലേ?
വലിയ പാത്രം ഇരിക്കണേ.
എൻ്റെ ഒരു വലിയ തട്ടില്ല എടുക്കണ, വലിയ തട്ട്.
എന്താ എന്നാ ഒന്ന് നോക്കട്ടെ. അതാകുമ്പോ നല്ല ഏലാവാണ്.
നല്ലോണം ഇളക്ക്.
ഇത് ഇളക്കാൻ ഒരു ഏ കിട്ടില്ല. ഇങ്ങ് വാങ്ങി വെക്കുന്ന അല്ലെങ്കിൽ അടിക്ക് പറ്റി പോവാ. നോക്കട്ടല്ലേ.
ആ തട്ട് വെക്ക്, അതിൽ അടിക്ക് പിടിക്കും.
ഇത് ആരക്കം കൊണ്ടാ ഇങ്ങനെ പറ്റുമോ? അടുപ്പത്ത് വെച്ചിട്ട് പാത്രത്തിൽ കൊള്ളുന്നില്ല. ഇപ്പം വേറൊരു പാത്രത്തിൽ മാറ്റേണ്ടി വന്നു. പണിമ പണിയായില്ലേ?
ആ വെക്ക്, അങ്ങനെ ഇളക്കാൻ സൗകര്യം ഉണ്ടാവൂലോ.
ആ മറ്റൊരു ഏരുണ്ടാവൂല.
ഇട്.
അത് പിടിച്ചാട്ടെ.
ആ ഇട്. നമ്മൾ ആദ്യം ശ്രദ്ധിച്ചില്ല, അതാ പറ്റി.
ഉം.
ചാർച്ചുണ്ടായിട്ട് എടുക്കാണ്ടായി പോയില്ലേ.
ആ നോക്കട്ടെ. ഇനി ലേശം ഉപ്പ്.
ഉപ്പിടാട്ടാ.
ആ വേണ്ട, ഉപ്പ് വേണ്ടപ്പാ.
വേണ്ട വേണ്ട, സ്പൂണിട്ടാ തിരിയില്ല, പാടില്ലേ.
അതെ, നമ്മൾ കറി വെക്കുമ്പോ ഇതിനുള്ള ഉപ്പ് പാട് വേണം. സ്പൂണോടാകുമ്പോ ഉണ്ടാവില്ല. കൈ കൊണ്ടിടുന്ന പോലെ ഒരു
ഇതിന് കിട്ടൂല അല്ലേ?
ആ ഇതിന് കിട്ടൂല. നമുക്ക് രണ്ട് നാരങ്ങ ചപ്പും പറിച്ചിടാട്ടാ.
എന്നാ നല്ല നാരങ്ങ ടേസ്റ്റ് ഉണ്ടാവും.
ഇതെല്ലാം ആ ഒരു ടേസ്റ്റ് നാളെ കൂട്ടുമ്പോണ്ടല്ല നാരങ്ങ കറി അല്ലാന്ന് ഒരാളും പറയില്ല.
ടീച്ചറും ടീച്ചർക്കും തിരിയുള്ളൂ. എടേ, നമ്മ നമ്മളിത് കണ്ട് പഠിക്കൂലേ?
ആ അല്ലേ,
എനിക്കിപ്പം മനസ്സിലായി.
ഇനി നമുക്കിങ്ങനെ ആക്കാട്ടാ.
ഇനി ഇതുപോലെ ആക്കൂലേ?
ഇനി നമ്മളാക്കും.
കുഞ്ഞു കപ്പൊക്കെ മതി.
അതെ, നമുക്കത്രയേ വേണ്ടു.
ചെറുത് മതി, തൊപ്പനാക്കിയതല്ലേ.
ഇപ്പം മനസ്സിലായല്ലോ.
അല്ല, നിങ്ങളെ ഓരോരാൾക്ക് ഓരോ വീട്ടിലേക്ക് വേണ്ടുന്നതാണ്. ഇതിപ്പോ നമ്മൾ മൂന്നാ മൂന്നാല് വീട്ടുകാർക്ക് ആകുമ്പോ
നമുക്ക് അതെ അതെ, എടുക്കാനാകുമ്പോൾ എത്ര വേണം. ഒറ്റക്കാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുറച്ചാക്കുമ്പോൾ.
ആ കുറച്ചാക്കുമ്പോ. പക്ഷെ എല്ലാരും നമ്മൾ ഒരു വീട്ടിലാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുമ്പോണ്ടല്ലോ അതിന്റെ ഒരു വേറെ തന്നെയാണ് ആ ഒരു ഇത്.
അത് വേറെ തന്നെയാണ്. അതെ.
ഇതിൽ കുറച്ച് ഞാൻ നാളെ എടുത്തിട്ട് ടീച്ചർക്ക് കൊടുക്കും.
ആ
എന്നിട്ട് അവർക്ക് മനസ്സിലാവണം ഇത് എന്നായി സാധനം ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് പിള്ളേർ കൂട്ടുന്നില്ലേ, അവർക്ക് കൂടെ കൊടുക്കുന്നില്ലല്ലോ നമ്മള്.
അതെ അതെ അതെ
അതുകൊണ്ട് ലേശം നാളെ ആക്കിയിട്ട് ടീച്ചർക്ക് കൊടുക്കണം. ടീച്ചർക്ക് കൊടുക്കുമ്പോൾ നമ്മളെ കുഞ്ഞുമക്കൾക്കാ കൊടുക്കാണ്ടിരിക്കേണ്ടത്.
അതെ,
അതെ.
അത്രേ വേണ്ടു കുഞ്ഞുമക്കൾക്ക് കൊടുക്കുമ്പോൾ എല്ലാവർക്കും.
അല്ല, കുട്ടികൾക്ക് കൊടുക്കുമ്പോ ലേശല്ലേ,
ആ
അവർക്കെല്ലാം കുറേ ഒരു അര സ്പൂണേ
ലേശം നോക്കാൻ ടീച്ചർക്ക് കൊടുക്കാം. ആ,
ആ അതുകൊണ്ടാണ് ഞാൻ പിന്നെ തേച്ച് മുറിച്ചിട്ടേന്ന് പറഞ്ഞു.
വേണ്ടപ്പാ. ആയിക്കോട്ടെ.
എന്നാൽ നമുക്ക് ഞാൻ ഇതെല്ലാം കൊടുത്താൽ നല്ലതേ ഉണ്ടാവുമല്ലോ.
അല്ലാണ്ട്
കുറച്ച് നല്ലോണം പാടണല്ലേ?
ആ ഇത് കുറച്ചും കൂടി പാടണം, എന്നാലുണ്ടല്ലോ ആ ഒരു വേറെ തന്നെ.
ഉം. ആ
വെച്ചാൽ അല്ലെങ്കിൽ അലിഞ്ഞു പോവും കപ്പയ്ക്കല്ലേ.
ആ ആ ശരിക്കും ഒഴിക്കുമ്പോ നല്ല.
ശരിക്കും ഒഴിക്കുമ്പോൾ ഇത് കുറച്ച് നല്ല ഒരത്തിലാകുമ്പോൾ
ഉം.
നല്ലോണം ഉപ്പ് പിടിക്കുമ്പോൾ വരം വരും.
നല്ലൊരു ഇത് കിട്ടും.
നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ.
ആ ഉപ്പ് പിടിക്കുമ്പോൾ നോക്കറ, ഉപ്പുണ്ടോ നോക്കറ.
ആ.
ഉപ്പുണ്ടാ? ഇടണ അരി ഉപ്പ്
ഉണ്ടാ പാകത്തിന് ഇടേണ്ടി വരുവാ കുറച്ച്.
എരിവുണ്ടാ?
ആ, എരിവുണ്ട്.
ഒന്നും വേണ്ടല്ലേ ഇനി?
ഇനി വേണോ ഇത് ഇടണ്ടേ?
ഉപ്പ് കുറച്ച് വേണം.
ശരിയല്ല.
കുറച്ച്
ആ, മതി മതി മതി.
ശരിക്കും വെക്കുമ്പോ അതിന്റെ ഉപ്പും വേണ്ടേ?
ലാസ്റ്റ് ആവുന്നില്ല, ലാസ്റ്റ് ആവുന്നില്ല.
വേണം.
നീ പോയിട്ട് രണ്ട് നാരോത്തിന് ചപ്പ് പറിച്ചിട്ട് വാ.
ആ എന്നാ പറിച്ചിട്ടാ.
പറിച്ചിട്ട് വരട്ടെ.
വെളി എടുക്കണേ.
ആ, വെളിച്ചമൊന്നും വേണ്ട. എൻ്റെ വീട്ടിലത്തെ ലൈറ്റില്ലേ നോക്കടാ, നല്ല വെടിയുണ്ട്.
ഓ അതെയാ,
മതി, പാടം ഇതുപോലെ ഇഷ്ടം പോലെ കഴുകു. ഇതാ നാരങ്ങ ചപ്പിതാ. ഇതാ എത്ര ഉണ്ടോ നോക്കടാ.
ഇനി അത് പറിച്ചിട്. ഒരു രണ്ടു മൂന്നെണ്ണട്ടേ ചൊയക്കല്ലേ.
കഴുകിയിട്ടില്ലേ?
ആ, കഴുകി കഴുകി.
നിങ്ങളിങ്ങനെ നാരങ്ങ ചപ്പ് ഇടലുണ്ടാ കർമൂസ് ഈ കപ്പക്കായി കറി അച്ചാറിടുമ്പോ? ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഇട്ട് നോക്കിയാട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നാരങ്ങ കറിയല്ലാന്ന് ഒരാൾക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ഞാൻ വെക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ഇടല്, അതുകൊണ്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇവർ ഇനി വെക്കുമ്പോൾ അങ്ങനെ ഇടട്ടെ, അതുകൊണ്ട് നിങ്ങളും
നമ്മള് നമ്മള് പിന്നെ
നമ്മളിതുവരെ ഇട്ടില്ല.
അതെ അല്ലേ?
അല്ല, ഗീതേച്ചൊന്നും ആക്കിയിട്ടില്ല, ആക്കിക്കോട്ട്.
ആ നമ്മളെ ഇത് വീഡിയോ ഗീതേച്ചി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഇനി കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടാ.
അതെ,
ഗീത നമ്മൾ ചിരിച്ച് നമ്മൾ ചാവലാന്ന് ഗീതേച്ചിന്റെ ചിരി കാണുമ്പോൾ.
ഗീതേച്ചിന്റെ എല്ലാ പരിപാടിയും നമ്മൾ കാണുന്നയാ.
അതുപോലെ നമുക്കതുപോലെ ആവുന്നില്ല. അതുകൊണ്ട് ആ നാരങ്ങ ചപ്പ് ഇട്ടിട്ട് നാളെ ഒരു കറിയാക്കിയിട്ട് നമ്മളെ കാണിക്കണം ഗീതേച്ചി.
കുറച്ച് ലേശം കീറിയിട്ടിട്, നല്ല വൃത്തിയിൽ.
പിന്നെ വെളിച്ചെണ്ണയിൽ നിന്ന് വാട്ടുമ്പോണ്ടല്ലോ നല്ലൊരു മണം വരാനുണ്ട്.
നാരങ്ങ നല്ല നാരങ്ങ ചപ്പ് മണം വരും അല്ലേ?
നല്ല മണം വരും.
അത് നാരങ്ങയാന്നല്ലേ.
മണം പോന്നല്ലേ കണ്ടാ.
ആ
ഇനിയിപ്പോ സ്കൂൾ പിള്ളേർക്കെല്ലാം കൊടുക്കുമ്പോൾ ഇതൊന്നും ചപ്പ് വാരിയിട്ടില്ലേന്ന്.
ആ ആ
ചപ്പിനും ഉണ്ടൊരു സുഗന്ധം.
അന്നേരം പറയും കരിയേപ്പില്ലാന്ന് ഉറങ്ങിച്ച് കരിയേപ്പില ഇട്ടിട്ടുണ്ടാവും പറയും.
ആ അങ്ങനെ ഞാൻ വിചാരിക്കുക.
പോകാം.
ചന്ദനലേഖ സുഗന്ധം പാടിയതാരോ കാറ്റോ കാമിനിയോ. ആ സുഗന്ധത്തിന്റെ ഒരു പാട്ട് പാടാ.
ഓ, പാട്ടെല്ലാം അറിയാല്ലേ?
അനക്ക് ഒന്നല്ല മൂളാനല്ലാണ്ട് വേറെ ഒന്നും.
ഒന്നും അറിയില്ല.
അതെന്നെ ബാക്കി പാടണേ.
അതിന്റെ ബാക്കിയൊന്നും എനിക്കറിയില്ല.
എന്നാലൊരു
അയ്യോ, ഞാൻ ആ സുഗന്ധത്തിന്റെ പാടിയതല്ലേ, അപ്പൊ ആ ചപ്പിന്റെ ആ നല്ലൊരു ഇതല്ലോ.
പാടിയില്ലേ? ഒരു രണ്ടുപേരും കൂടെ
ആ
എനക്കതൊന്നും അറിയില്ലപ്പാ.
പാടിയാലല്ലേ? എന്നാ
നേരത്തെ ടേസ്റ്റ് നോക്കാൻ നിന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് അതിൻ്റെ ഓർമ്മയില്ല.
ലേശം ഉപ്പിടണം, വേണ്ടേ?
കുറച്ച്.
അതാ അവർക്കെല്ലാം പാകപ്പഴ വരുവപ്പാ.
ആ എല്ലാവർക്കും വരും, നിങ്ങൾക്കും വരൂലേ അല്ലേ?
നമ്മൾ ഒന്ന് മാത്രല്ല ആലോചിക്കുന്നത്.
ആ പെണ്ണുങ്ങളാകുമ്പോൾ എന്തെല്ലോ ചിന്തിക്കാനുണ്ട്, അതാണ്.
ആ
ഞാൻ ഞാൻ അച്ചാർ പൊടിയിട്ടിട്ട് വാട്ടുന്നുണ്ടേ.
ഞാൻ ഉപ്പിടുന്നുണ്ടേ, ഉപ്പിടുന്നുണ്ടേ.
ആ ഇനി കുറച്ച് അച്ചാർ പൊടി ഇട്ടിട്ട്, അച്ചാർ പൊടി നല്ലോണം ഇടാം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. നല്ലോണം ഇളക്ക്.
സുർക്ക ഒഴിക്കണ്ടേ? കുറച്ച് ലേശം ഉപ്പ് ഇത് പൊടി പിന്നെ മസാലപ്പൊടി പിടിക്കട്ടെ, എന്നിട്ട് സുർക്ക ഒഴിച്ചാൽ
ആ ഒഴിക്കല്ല, ഇത് ലേശം ഈ മസാല ഇതാ ലേശം കുഴഞ്ഞ് വന്നിട്ടാകുമ്പോൾ ചൂ ചൂടായിക്കോട്ടെ.
എന്നിട്ട് ഒഴിച്ചാൽ
ഇനി പച്ചക്കരിയേപ്പില ഇടുവാ?
ആ ലേശം ഇടാ.
ഇടൂലേ?
ആ ഇനി ഇത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക.
ആ
എന്നിട്ടാകുമ്പേ സിർക്കി ഒഴിക്കാതെ.
ആയിക്കോട്ടെ.
ഇനി ഇത് അടുപ്പത്ത് തന്നെ സിർക്കി ഒഴിക്കും.
അതെയാ, പണ്ടൊന്നും നമ്മൾ നല്ലോണം തണിഞ്ഞിട്ടാകുമ്പാന്ന് ഒഴിക്കുക.
ഞാൻ അടുപ്പത്ത് തന്നെ ഒഴിക്കും നല്ലോണം. ഞാൻ അടുപ്പത്ത് സിർക്കി വെച്ച് തിളക്കും നല്ലോണം.
ചൂടോടെയാ? ഓ, നമ്മളെല്ലാം അച്ചാറെന്ന് പറഞ്ഞാൽ എല്ലാം വാങ്ങി നല്ല തണിഞ്ഞ് വയ്യേ ഒഴിക്കൂലു.
ഞാൻ ബീറ്റ്റൂട്ടെല്ലാം അച്ചാറാക്കുമ്പോൾ നല്ലോണം തിളച്ച് എന്നിട്ടാണ് വാങ്ങി വെക്കുന്നത്.
അതെയാ, ഒന്നേ നമുക്കിനി അങ്ങനെ ആക്കാം.
നല്ല ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലോണം വാടിയില്ലേ, എന്താ ഇങ്ങനെ.
ആ ഞാൻ വെളുത്തുള്ളി അച്ചാറെല്ലാം ആക്കുമ്പോൾ അതെല്ലാം വാങ്ങി തണിഞ്ഞിട്ടാകുമ്പോൾ വയ്യ ആക്കുക.
ആ ആ നമുക്കൊരു ദിവസം ആ നല്ലോണം
സുർക്ക ഒഴിച്ചിട്ട് പതക്കണം.
അതെ.
പതക്കണം.
ഓ, എല്ലാം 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 മാറി മാറി വന്നു തുടങ്ങിയല്ലേ ഇപ്പോൾ.
ആ ഇപ്പം അങ്ങനെ തന്നെയാണ്.
പിന്നെ പച്ചെണ്ണ ഒഴിക്കും.
ആ പച്ചെണ്ണ ഒഴിച്ചാലുണ്ടല്ലോ ഒന്നാവൂല.
പച്ചെണ്ണ നമ്മൾ ഒഴിക്കല്ല, പച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ആ നമ്മൾ പച്ചെണ്ണ ഒഴിക്കും.
പച്ചെണ്ണ ആകുമ്പോണ്ടല്ലോ ഒരു മാസം വെച്ചാലും ഒന്നും പോവില്ല, അതേപോലെ ഉണ്ടാവും.
വെച്ചാലും പോവില്ല. പച്ചെണ്ണ ഒഴിച്ച് പച്ചെണ്ണ പിന്നെ സുർക്ക ഒഴിച്ച് പതച്ചതിന് ശേഷം പച്ചെണ്ണ ഒഴിക്കുള്ളൂ.
ആ
അച്ചാറിൽ പച്ചെണ്ണ ഒഴിച്ച പോലെ ടേസ്റ്റ് വേറെ വെക്കുന്നൊക്കെ ഉണ്ടാവില്ല. അത് പ്രത്യേക ഒരു രുചിയാണ്, പേരുമാണ്.
നമ്മൾ പച്ചെണ്ണ ആക്കാണ്ടാക്കും.
ഇനി സിർക്കി ഒഴിക്കാം.
സുർക്കയില ഒഴിക്കട്ടെ.
ആ
പിന്നെ പച്ചക്കരിയേപ്പില ഇടണ്ടേ?
ആ ലേശം എടുക്കണേ, ഇങ്ങ് എടുക്കറ പച്ചക്കരിവേപ്പില. ഇല്ല, കരിവേപ്പിലേക്ക് പോയോളെ അഡ്രസ്സ് ചെയ്യില്ല.
കരിയേപ്പില കൊടുത്തു. അത് കരിയേപ്പില പറിച്ചു വന്ന് കഴുകി.
ഓ
ഇതിൻ്റെ കുറച്ച് വെള്ളം ഒഴിക്കും. കുറച്ച് മതി, കുറച്ച് മതി.
കരിയേപ്പില അവിടെ ഇട്ടേ.
ലേശം ഒഴിക്കട്ടെ.
കയ്യോടെ ഉണ്ടോ ചക്കോ? കയ്യോടെ
കഴുകി അങ്ങനെ ഇട്ടാ കയ്യോടെ ഇട്ടേ.
വയ്യെടുത്ത്
നല്ലോണം തിളക്കട്ടെ.
കരിയേപ്പില.
ഇനി അവിടെ നല്ലോണം അമർത്തിയിട്ട് അവിടെ അടക്ക് അടക്കണല്ലേ ഒന്ന്.
കളറ്
അതിന് മൂടിയുണ്ട്.
അങ്ങനെ നമ്മൾ അച്ചാറാകാൻ പോകുന്നല്ലേ?
അങ്ങനെ നമ്മൾ അച്ചാറ്
ആയി.
നല്ല മണലുണ്ട്.
ആ ഇതിന്റെ മണം നോക്കിയാട്ടെ.
നല്ല മണമുണ്ട്. എല്ലാവരും ആക്കിയിട്ട് നമുക്ക് കമൻറ്റ് ചെയ്തിട്ട് അല്ലേ കപ്പക്ക അച്ചാറ്.
ഇതാ പ്രഷർക്ക് ഉണ്ട് കേട്ടോ.
നല്ല സൂപ്പറാ, സൂപ്പർ.
ഇവിടെ ആക്കി വെച്ചിട്ട് ആർക്ക് വേണ്ടിങ്കിലും വന്നാൽ തരും കേട്ടാ.
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നാളെ അതെ
എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാം ചെയ്യും.
നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ എല്ലാത്തിനും ധൈര്യം.
അതെ,
നിങ്ങൾ വന്ന് അതുകൊണ്ട് എല്ലാവരും കട്ടക്ക് ആ
ഗീതേച്ചി പറയുന്ന പോലെ.
അതെ, ഗീതേച്ചി പറയുന്ന പോലെ.
അതുകൊണ്ട് മക്കളെ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ നമുക്ക് അന്നേരം പറയണം തോന്നും, പക്ഷെ പറയാൻ തോന്നുന്നില്ല. അതാണ് കേട്ടാ. അതുകൊണ്ട് ഗീതേച്ചി കാണുന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ നമ്മൾ കമൻറ്റ് കേട്ടാ.
ഗീതേച്ചി കപ്പയ്ക്ക് അച്ചാറാക്കിയിട്ട് കമന്റ് വരട്ടെ നമുക്ക്.
നിങ്ങൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് പറയാം. നാരങ്ങ ചപ്പും അച്ചാറ് പൊടി എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റിയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ വന്നാൽ നമുക്ക് തരും, ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ തരും. ഇതാണ്ട അച്ചാർ കണ്ടാ
തൊപ്പനുണ്ട്.
പാടുണ്ട്.